മിനിസ്ക്രീനിലൂടെ ആരാധകരെ നേടിയ നടിയാണ് shruthirajanikanth. ചക്കപ്പഴത്തിലെ പൈങ്കിളിയായി വന്ന് പ്രേക്ഷകരുടെ മനസ്സ് കവർന്ന താരം. പിന്നീട് സിനിമകളിലും സാന്നിധ്യം അറിയിച്ചു. സോഷ്യൽ മീഡിയയിലും സജീവമാണ് ശ്രുതി. നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് ശ്രുതി നടത്തിയ പ്രസ്താവനകൾ വലിയ വാർത്തയായിരുന്നു. ഇപ്പോഴിതാ തന്റെ പ്രതികരണത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ശ്രുതി. മലയാള സിനിമയിൽ നിലനിൽക്കുന്ന കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചും സ്വയം തയ്യാറായി വരുന്ന സ്ത്രീകളെക്കുറിച്ചുമാണ് ശ്രുതി സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞ കാര്യം സത്യം തന്നെയാണ്. പെൺകുട്ടികളുടെ അമ്മമാർ തന്നെ ചെന്ന് മോളെ ഒരു രാത്രി ഇവിടെ നിർത്തിയിട്ട് പോകാം, അവസരം കൊടുത്താൽ മതിയെന്ന് പറയുന്നുണ്ട്. എനിക്ക് വ്യക്തിപരമായി അറിയുന്ന കേസുകളുണ്ട്, അത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഹേമ കമ്മിറ്റിക്ക് മൊഴി കൊടുത്തയാൾ ഞാനല്ല. ഇപ്പോഴും നടക്കുന്നുണ്ട്, എനിക്കറിയാം, എൻ്റെ പക്കൽ തെളിവുകളുണ്ടെന്നാണ് ശ്രുതി പറയുന്നത്. എനിക്കും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പണ്ടൊക്കെ ഇവരോട് തിരിച്ചു പറയണം എന്ന് തോന്നിയിരുന്നു. വെറുതെ നമ്മുടെ പേരും കൂടെ ചീത്തയാക്കാമെന്ന് മാത്രം. അവർ കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ വായിൽ വരുന്നത് പറയുമെന്നും ശ്രുതി പറയുന്നു. ഒന്നാമത്തെ കാര്യം പെണ്ണുങ്ങൾ കൂടെ വിചാരിക്കണം. ആണുങ്ങളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങോട്ട് ചെന്ന് ഞങ്ങൾ ഓക്കെയാണ് എന്ന് പറയുന്ന ഒരു കൂട്ടമുള്ളപ്പോൾ നമ്മൾ ഇവിടെ കിടന്ന് എത്ര ഘോരഘോരം പ്രസംഗിച്ചിട്ടും കാര്യമില്ല. സമയം കളയലാണെന്നാണ് താരം പറയുന്നത്. തന്നെ സമീപിക്കുമ്പോൾ സിനിമയിൽ അവസരം തന്നില്ലെങ്കിലും കുഴപ്പമില്ല, താൻ ഇങ്ങനെയാണ് എന്ന് താൻ പറയാറുണ്ടെന്നാണ് ശ്രുതി പറയുന്നത്. തന്റെ ശരീരം സാക്രിഫൈസ് ചെയ്ത് അവസരം കിട്ടിയെന്ന് തന്നെ വെക്കുക, അതിൽ തനിക്ക് എന്ത് ആസ്വാദനമാണ് കണ്ടെത്താനാവുക എന്നാണ് താരം ചോദിക്കുന്നത്. തനിക്ക് എന്ത് അർഹതയാണുള്ളത്, എത്ര നാൾ മുന്നോട്ടു പോകും എന്നും താരം ചോദിക്കുന്നു. തനിക്ക് അറിയുന്നവരുണ്ട്, സാക്രിഫൈസ് ചെയ്ത ശേഷം പിന്നീട് അവസരം കിട്ടാത്തവരായി, വിളിച്ചാൽ ഫോൺ എടുക്കില്ല. അങ്ങനെ അവസരം കിട്ടി ഒരു പൊസിഷനിൽ എത്തിയെന്ന് കരുതുക, ഒരു രാത്രിയെങ്കിലും കുറ്റബോധമില്ലാതെ കിടന്നുറങ്ങാൻ പറ്റുമോ? എൻ്റെ കഴിവുകൊണ്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയതെന്ന് വിചാരിക്കാൻ പറ്റുമോ? അങ്ങനെ എത്തിയിട്ട് വലിയ പ്രയോജനമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നും താരം പറയുന്നു. എല്ലാവരും ഇങ്ങനെയാണെന്നല്ല, കഴിവുകൊണ്ട് എത്തുന്നവരുമുണ്ട്. ചിലരെ കട്ട് ചെയ്യാമെന്ന് പറഞ്ഞാലും അവരുടെ കഴിവുകൊണ്ടും ഫാൻഡം കൊണ്ടും നിന്നു പോകുന്നവരുമുണ്ട്. എല്ലായിടത്തും എല്ലാ രീതിയിലുള്ളവരുണ്ടെന്നാണ് ശ്രുതി വ്യക്തമാക്കുന്നത്. തനിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ചും പലപ്പോഴും ശ്രുതി തുറന്നു പറഞ്ഞിട്ടുണ്ട്. തന്നെ ഒരു സിനിമയിൽ നിന്ന് വണ്ണമില്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കിയ സംഭവം ശ്രുതി വെളിപ്പെടുത്തിയിരുന്നു.